നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പുറത്തിറങ്ങാനിരിക്കുന്ന ധനുഷ് ചിത്രം ഇഡലിക്കടയ്ക്ക് വേണ്ടി ജീവിതത്തിൽ ആദ്യമായി ചാണകം കൈകൊണ്ടെടുത്ത അനുഭവം പറഞ്ഞ് നടി നിത്യ മേനോൻ. ദേശീയ അവാർഡ് വാങ്ങാൻ പോയപ്പോൾ തന്റെ നഖങ്ങളിൽ ചാണകത്തിന്റെ അംശം ഉണ്ടായിരുന്നുവെന്നും നടി ഓർത്തെടുത്തു. ധനുഷ് സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന ഇഡലിക്കടൈ ഒക്ടോബറിൽ റിലീസിനൊരുങ്ങുകയാണ്. ഇഡലിക്കടയ്ക്ക് വേണ്ടി ചാണകവറള ഉണ്ടാക്കാൻ പഠിച്ചു. ചെയ്യാൻ അറിയാമോ എന്ന് അവർ എന്നോട് ചോദിച്ചു. തീർച്ചയായുമെന്ന് ഞാൻ മറുപടി നൽകി. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ചാണകവറള ഉണ്ടാക്കാനും വെറും കൈകൊണ്ട് അത് ഉരുട്ടാനും പഠിച്ചു. ദേശീയ അവാർഡ് വാങ്ങാൻ പോകുന്ന തലേ ദിവസം ഞാൻ ആ സീൻ ചെയ്തിരുന്നു. അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോൾ എന്റെ നഖങ്ങളിൽ ചാണകമുണ്ടായിരുന്നു. ചിത്രത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് വൈവിധ്യമുള്ള അനുഭവങ്ങൾ ലഭിച്ചു. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊരു അവസരം ലഭിക്കുമായിരുന്നില്ല, നിത്യ കൂട്ടിച്ചേർത്തു. ധനുഷ് തന്നെയാണ് ഇഡലിക്കടയുടെ രചനയും നിർവഹിക്കുന്നത്. ധനുഷിനും നിത്യാമേനോനും പുറമെ അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, സത്യരാജ്, പാർത്ഥിപൻ, സമുദ്രക്കനി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ജി വി പ്രകാശ് കുമാറാണ് സംഗീതം. തിരുച്ചിത്രാമ്പലത്തിനു ശേഷം ധനുഷും നിത്യാമേനോനും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്.